ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇതാ നമ്മൾ വീണ്ടും വന്നിരിക്കണു. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇത് ചെറിയൊരു വ്ളോഗാണ്. നമ്മുടെ വീട്ടിലെ കുറച്ച് കുറച്ച് സന്തോഷങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാവുന്ന മഴക്കാലത്തുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോടും പാടൊക്കെ നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ താറാവ് വരും. താറാവ് വരുമ്പോൾ ആ ഒരു കാഴ്ച എന്ന് പറയണത് ഭയങ്കര രസമായിട്ടുള്ളൊരു കാഴ്ചയാണ്. താറാവിൻ്റെ സൗണ്ടും വെള്ളത്തിൻ്റെ കളകള സൗണ്ടും ഒക്കെ കേൾക്കാനും കാണാനും കണ്ണിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അത് അമ്പലത്തിൽ ചുറ്റുവിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ തെക്കേലെ അപ്പൂന്, അതായത് പ്രീതി എടുത്തിയമ്മയുടെ മൂത്ത മകന് ഗൾഫിൽ ജോലിയൊക്കെ കിട്ടിയിട്ട് അവൻ പോവുകയാണ്. അപ്പോൾ അവർ നേർന്നിട്ട് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടപ്പായും മമ്മിയും പ്രീതി എടുത്തിയമ്മയും ശ്രീകുട്ടി എല്ലാവരും കൂടിയിട്ട് അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് ഗംഭീരമാക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഭഗവതി സന്തോഷത്തോടു കൂടി ഇരിക്കണമുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ നല്ലൊരു ചന്താണ്. മഴക്കാലത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ജലദോഷവും കഫക്കെട്ടും തലവേദനയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ട് സൗണ്ടിന് വ്യത്യാസവും ശ്വാസം കിട്ടായ്മയൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ അതാ പാടത്തു കൂടെ നമ്മുടെ താറാവ് കൂട്ടങ്ങൾ ഇങ്ങനെ അലയടിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണല്ലേ അവറ്റകളിങ്ങനെ ഓടിക്കളിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പാടത്ത് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ വരമ്പൊന്നും കണ്ടിരുന്നില്ല. അപ്പോൾ ആ സമയത്തൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ വയ്യാത്ത കാരണം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കണ്ട, ഇതേപോലെ തോണിയിലാണ് അവർ വന്നിട്ട് താറാവിനെ തൊഴിച്ചിട്ട് അവർ ഏതാണോ ഭാഗം ഉദ്ദേശിക്കുന്നത് ആ ഭാഗത്തേക്കോട്ട് താറാവിനെ ആക്കി കൊടുക്കണത് കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ തോണി വരവ് ഇതാദ്യത്തെ അനുഭവമാണ്. ആദ്യമൊന്നും തോണി ഉണ്ടായിരുന്നില്ല. താറാവ് കൂട്ടങ്ങളൊപ്പം വരും. അതേപോലെ തന്നെ നമ്മുടെ അച്ഛച്ചന്മാരും ആ ചേട്ടന്മാരൊക്കെ താറാവിൻ്റെ കൂടെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം തോണിയായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു കൗതുകമായിരുന്നു കേട്ടോ. നമ്മുടെ പാടത്ത് ആദ്യമായിട്ടാണ് തോണി ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ നല്ലൊരു ഗംഭീര മഴ കിട്ടി കേട്ടോ. പിന്നെ അപ്പുറത്തേക്ക് കറിവേപ്പ് പൊട്ടിക്കാൻ പോവാം. അവിടെ ചെറിയൊരു വിശേഷമുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ചിത്രശലഭം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ കറിവേപ്പിൻ്റെ മുകളിൽ പലതരത്തിലുള്ള പൂമ്പാറ്റകൾ വിരിഞ്ഞ് പോവാറുണ്ട് കേട്ടോ. അതിലൊരെണ്ണാണിത്. പൊട്ടിക്കാനൊന്നും പോയില്ല ഞാൻ. കറിവേപ്പ് നശിച്ചാലും വേണ്ടില്ല, നല്ലൊരു പൂമ്പാറ്റനെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കളയാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മഴക്കാലത്ത് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി വേറെ വിശേഷം കണ്ടാലോ.
അപ്പൊ ഇന്ന് കുറച്ച് മത്തിയൊക്കെ മേടിച്ചിട്ടുണ്ട്. മത്തി, പിന്നെ ഒരുപാട് നാൾക്ക് ശേഷം കുറച്ച് ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. ചെമ്മീൻ എത്ര രൂപയാ?
ചെമ്മീൻ്റെ വില ഒന്നും പറയരുത്. ചെമ്മീൻ 460.
460. നമ്മളെത്ര മേടിച്ച്?
ആ കാക്കില്ലാണ് എടുത്തത്. കുട്ടപ്പായിക്കല്ലേ?
ആ, കുട്ടമ്പായിക്ക് 150 റുപ്യല്ലേ?
125.
ആ, 125 റുപ്യക്ക് നമ്മള് ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. വിരലിൽ എണ്ണാവുന്ന ചെമ്മീൻ എല്ലാവർക്കും കഴിക്കാല്ലേ.
വേണ്ട.
ആ ഏട്ടനില്ല, കുട്ടപ്പായ്ക്ക് മാത്രം സ്പെഷ്യൽ കുട്ടപ്പായി. അപ്പോൾ ഒന്ന് കുറച്ച് മത്തിക്കറിയൊക്കെ ഉണ്ടാക്കി, പിന്നെ നമ്മുടെ ചെമ്മീനൊക്കെ വറുത്ത്, പിന്നെ നമുക്ക് മത്തിയിൽ നന്നായിട്ട് പരിഞ്ഞിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും എനിക്ക് കൂട്ടാൻ വയ്ക്കണത് ഇഷ്ടം. അപ്പോൾ അത് കുറച്ച് കുട്ടപ്പായ്ക്ക് വേണം, വറുത്ത് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒന്ന് വറുക്കുന്നുണ്ട്. കുട്ടപ്പായെ ബനിയിട്ടിട്ട് വേഗം വായോ, ശ്രീകുട്ടി അതാ അവിടെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഓരേനൊക്കെ ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്താ പുതിയതായിട്ട് വിശേഷങ്ങൾ വല്ലതും പറയുകയാണെങ്കിൽ പറഞ്ഞോ.
എന്ത് വിശേഷമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്.
ഹെയർ ഓയിലിന്റെ സംശയങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
ഹെയർ ഓയിലിന്റെ സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. 7902364154 നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്യാം. ഹെയർ ഓയിലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ ഓർഡർ ചെയ്തിട്ട് അത് കിട്ടാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരുമാതിരിപ്പെട്ടതൊക്കെ എനിക്ക് മെസ്സേജ് വരാറുണ്ട്. ഇനി പറയാതിരിക്കുകയാണെങ്കിൽ 100 ml ബോട്ടിൽ നമ്മൾ ആമസോണിൽ നിന്ന് നമ്മളിപ്പോൾ വിഡ്രോ ചെയ്തൊക്കെയാണ്. കാരണം അത് കുറേ പേയ്മെൻറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് 100-ൻ്റെ. അപ്പോൾ 200 മാത്രമേ ഇപ്പോൾ ആമസോണിലുള്ളൂ. നിങ്ങൾ 100 ml നോക്കുന്ന ആളാണെങ്കിൽ വാട്സപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് ആണെന്ന് നല്ലത്. വെബ്സൈറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, roopaherbals.com കയറിയിട്ട് ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ വാട്സപ്പ് നമ്മുടെ നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം.
പിന്നെ ഹെയർ ഓയിലിന് വേണ്ടി വിളിക്കുമ്പോൾ ഏട്ടനാവും കൂടുതലും ഫോണെടുത്ത് സംസാരിക്കുക.
അതെ,
ഞാൻ ഇവിടെ വീട്ടിലല്ലേ, മൂപ്പരാൾ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ മൂപ്പരാളെടുത്ത് സംസാരിക്കണ്ട. അപ്പൊ നിങ്ങളൊരു പേടി വിചാരിക്കണ്ട, ഈ കാണുന്ന ഭീകരത മാത്രമേ ഉള്ളൂ. ആളൊരു പാവാണ്. അപ്പൊ വിളിച്ച് സംസാരിക്കുക, എന്ത് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ, അല്ലേ ശ്രീകുട്ടിയെ? ആ
നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
ഓക്കെ. അപ്പൊ ഞാൻ എൻ്റെ മത്തിക്കറി റെഡിയാക്കട്ടെ. പൊക്കോ, ബൈ ബൈ. ശ്രീകുട്ടീനെ ഞങ്ങളൊന്ന് ഒരുപാട് നാൾക്ക് ശേഷം വിരുന്ന് വിളിച്ചേക്കോ. കുട്ടപ്പായി ഇതാ അച്ഛനുള്ള മുട്ടയുടെ വെള്ളമൊക്കെ. ഏട്ടപ്പ രാത്രി ചപ്പാത്തി, മുട്ട പുഴുങ്ങിയതും പിന്നെന്തെങ്കിലും കഴിക്കാരും.
മുട്ട വെള്ള
ആ മുട്ട വെള്ള, ആ പീനട്ട് ബട്ടറൊക്കെ കൂടിയിട്ട് ഫുഡ് കഴിക്കാട്ടോ ചെയ്യുക.
പീനട്ട് ബട്ടർ.
പിന്നെ കുമാർ വന്നിട്ടില്ല, അമ്മ വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പം നമുക്കിനി അടുക്കളയിൽ പണി നോക്കാം. അപ്പം ഇന്ന് ചെറിയൊരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു അല്ലേ? അപ്പം എല്ലാവരും സെറ്റല്ലേ? കുട്ടപ്പായ്ക്ക് നാളെ കണക്ക് പരീക്ഷയാണ്. EVS dictation ഉണ്ട്. എന്നിട്ടാണ് ഇവിടെ നിന്നിട്ട് സർക്കസ് കളിച്ചോണ്ടിരിക്കുന്നത്. വേറെ ഒന്നല്ല കേട്ടോ, എന്നെ സഹായിക്കാൻ അടുക്കളയിൽ. മുപ്പതാ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ ചെമ്മീനൊക്കെ നന്നാക്കാൻ കൂടി, അവനെല്ലാ മീനും നന്നാക്കാൻ അറിയാം. അതൊക്കെ ഞാൻ പഠിപ്പിച്ചെടുത്തിട്ടുണ്ട് അല്ലേ കുഞ്ഞപ്പാ? എന്നാ ചെന്നിട്ട് ബുക്ക് എടുത്തോ. അയ്യോ എൻ്റെ ഉണ്ണി കരിഞ്ഞ.
മീനുകളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ എനിക്ക് മത്തിയാണ് കേട്ടോ. മീനിൻ്റെ പരിഞ്ഞലുണ്ടെങ്കിൽ ആഹ കുശാലായി. ചെറുപ്പത്തിൽ മീനിൻ്റെ പരിഞ്ഞൽ വറുത്ത ആ എണ്ണയും അതിൻ്റെ ആ മൊരിയിലിട്ടിട്ട് എന്താ പറയുക, ചോറൊക്കെ ഇങ്ങനെ കുഴച്ച് അമ്മ ഇങ്ങനെ വായിൽ വെക്കണതൊക്കെ ഓർമ്മ വരുന്നു.
ഇതെനിക്ക് രാധമ്മ ഇട്ട് തന്നിട്ടുള്ള ഉപ്പിലിട്ട നെല്ലിക്കയാണ് കേട്ടോ. അയ്യോ, വായിൽ വെള്ളം വന്നിട്ട് വയ്യ അതിങ്ങനെ കാണുമ്പോഴേ. അപ്പോൾ അതിൽ നല്ലോണം മുളകും ഉപ്പും ഒക്കെ പിടിച്ചിട്ട് നല്ല രുചിയുണ്ടായിരുന്നു കഴിക്കാൻ. കഴിഞ്ഞ വഴി കണ്ടിട്ടില്ല കേട്ടോ, ഇനി നാലഞ്ചെണ്ണേ ബാക്കിയുള്ളൂ. അങ്ങനെ ഞാനതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നെടുത്ത് കഴിക്കും. അങ്ങനെ അത്ര നല്ലതൊന്നല്ല ഉപ്പിലിട്ടത് കഴിക്കാൻ വേണ്ടിയിട്ട്, പച്ചക്കാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ രുചി കാരണം നെല്ലിക്ക പോണ വഴി കാണില്ല. അപ്പോൾ അത് തിന്നണ കുട്ടപ്പായി ഓടി വന്നിട്ട് കുട്ടപ്പായി മേടിക്കും. അങ്ങനെ മീൻ്റെ പരിഞ്ഞിൽ വറുക്കാൻ വെച്ചിട്ട് ഞാനൊരു ഏക്കർ അകലെ പോയിക്കാണ്. അതെങ്ങാനും പൊട്ടിത്തെറിച്ച് കണ്ണിൽ മൂക്കിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചേലുണ്ടാവും കാണാൻ. അപ്പോൾ അതിങ്ങനെ വറക്കാട്ടിട്ട് ഞാൻ ഏറ്റവും അറ്റത്ത് പോയിക്കാട്ടോ. അങ്ങനെ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അടയാഭരണങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മുടെ കയ്യിലെ ഉറയൊക്കെ ഇട്ടിട്ട് ഞാൻ കഴുകുകയാണ് കേട്ടോ. കയ്യിൽ ഈ സോപ്പിൻ്റെ അലർജി ഉള്ള കാരണേ സോപ്പ് തീരെ കയ്യിലാക്കാൻ പറ്റില്ല. വല്ലാത്തൊരിടങ്ങറാണ്. നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്ക് അവരെ ഒന്ന് സഹായിക്കണം, അപ്പോൾ പാത്രം കഴുകാൻ സഹായിക്കണമെന്ന് നമുക്ക് മനസ്സിന് അതിയായ ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഉറ ഇല്ലാണ്ട് സോപ്പ് കയ്യിലാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രില്ലിൻ്റെ ലിക്വിഡാണെങ്കിൽ പിന്നെയും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ സോപ്പില്ലേ, മറ്റേ സോപ്പ്, ബാർ സോപ്പ് പോലത്തത്, അത് തീരെ പറ്റില്ല, അരികിൽ കൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇതെനിക്ക് കുട്ടപ്പായനെ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം കിട്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്, അങ്ങനെ പറയുമായിരിക്കും നല്ലത്. അപ്പോൾ നല്ലോണം മാറ്റമുണ്ട് കേട്ടോ. മുന്നേ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. കൈ ഇങ്ങനെ വിണ്ട് നമ്മുടെ കാല് പൊട്ടുന്ന പോലെ പൊട്ടും. ഇപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് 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 മാറ്റം വന്നിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് തലയൊന്നും പൊന്താതിരിക്കുകയായിരുന്നു കേട്ടോ. തലയ്ക്കൊരു കനം പോലെ. സൈനസിൽ കഫം കിട്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. കഫം എന്നാൽ മൂക്കിൽ കൂടെ പോവല്ല, നമ്മളിങ്ങനെ വലിക്കണം, വായക്കൂടെ വലിച്ചെടുക്കണം, എന്നാലാണ് കഫം പുറത്തേക്ക് വരുന്നുള്ളൂ. അതെനിക്ക് വാക്സിൻ എടുത്തതിന് ശേഷം തുടങ്ങിയിട്ടുള്ളൊരു പ്രശ്നമാണ് കേട്ടോ. അത് ഒരുപാട് നല്ലോണം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കുറവുണ്ട്. പക്ഷെ തണവ് നല്ലോണം വന്നു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. വല്ലാത്തൊരു ഇടങ്ങേറാണ്. ഈ വാക്സിൻ എടുത്തിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടിൽ ആയ പോലത്തെ ഒരവസ്ഥയായി. എനിക്ക് ഹെയർ ലോസ് വന്നിട്ട് മുടി ഡാമേജ് ആയിട്ടും അതിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ട് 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 വന്നു. ഇതും കൂടി ഒന്ന് മാറിക്കിട്ടാനുണ്ട്. അങ്ങനെ പാത്രം കഴുകലൊക്കെ ഒരുവിധം കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തു കേട്ടോ. ശ്രീകുട്ടിയും കുട്ടപ്പായും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ചെമ്മീൻ രണ്ടെണ്ണം വറുത്തതും മത്തി വറുത്തതും പരിഞ്ഞിൽ വറുത്തതും രണ്ടാൾക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവളിവിടെ വന്ന് ഭക്ഷണം കഴിക്കണതും അവളുടെ കൂടെ കളിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളൊരു മോളാണ്. ഡാൻസ് കളിക്കാനാണെങ്കിലും കളിക്കാനാണെങ്കിലും എന്ത് പറയാനാണെങ്കിലും ഒക്കെ. അപ്പോൾ കുട്ടപ്പായി ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് എപ്പോഴും അവന് നല്ലൊരു മൂഡിലൊക്കെ ആണെങ്കിൽ ഒരു ഉരുള തരും കേട്ടോ.
അത് കഴിഞ്ഞിട്ട് പഠിക്കാനിരുത്തി. പഠിക്കാൻ റൂമിലാണ് ഇരിക്കുക. അമ്മ TV വയ്ക്കുമ്പോൾ ഹോളിലിരുന്നാലും ഉമ്മറത്തിരുന്നാലൊക്കെ അതിൻ്റെ സൗണ്ട് കേൾക്കും. ഇപ്പോൾ നമ്മുടെ റൂമിൽ സീലിംഗ് അടിച്ച കാരണം അങ്ങനെയാണ് സൗണ്ടൊന്നും കേൾക്കില്ല. അപ്പോൾ റൂമിലാണ് ഇട്ടിരിക്കുക. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം നമ്മുടെ കുട്ടപ്പായുടെ പിറന്നാളാണ്. ശിവശരത്ത് എന്നാണ് അവൻ്റെ പേര് കേട്ടോ. അങ്ങനെ ഓണക്കോടിയല്ല, നമ്മുടെ പിറന്നാൾ കോടിയൊക്കെ ഇട്ടിട്ട് ഇത് ഏറ്റെടുത്ത് കൊടുത്താണ് കേട്ടോ ഈ ഒരു ഷർട്ടും. അവനിഷ്ടപ്പെട്ട ഷർട്ടും പാൻറ്റും. ഈ പാൻറ്റിന് എന്തോ ഒരു പേര് പറഞ്ഞു, നല്ല ലൂസുള്ളൊരു പാൻറ്റാണ്, എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ അവർ കേക്ക് മേടിക്കാൻ പോവുകയാണ്. കേക്ക് മേടിച്ച് വന്നിട്ട് നമുക്ക് എല്ലാവരെയും വിളിച്ചിട്ട് ഗംഭീരമായിട്ട് കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കാം അല്ലേ. അപ്പോൾ ഇപ്പോൾ കുട്ടപ്പായുടെ പിറന്നാൾ മാത്രമേ കേട്ടോ ഇങ്ങനെ ആഘോഷിക്കാറുള്ളൂ. ഇപ്പം എൻ്റെയോ ഏട്ടൻ്റെയോ ഒന്നും ആഘോഷിക്കാറില്ല. മിക്കവാറും ഏട്ടൻ അവിടെ ഉണ്ടാവില്ല, നാട്ടിലുണ്ടാവില്ല. ഏട്ടൻ നമ്മുടെ സൈറ്റിലേക്ക് പോയിരിക്കുകയാവും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പിറന്നാളോ ഏട്ടൻ്റെ പിറന്നാളോ ഒന്നും അങ്ങനെ ആഘോഷിക്കാറില്ല. ഏട്ടൻ അവിടെ ഉണ്ടെങ്കിൽ കുട്ടപ്പായി ഏട്ടൻ്റെ കുമ്പയ്ക്ക് രണ്ട് ഇടിയൊക്കെ കൊടുത്തിട്ട് മര്യാദയ്ക്ക് പോയി കേക്ക് മേടിച്ചിട്ട് വാച്ചാ നമുക്ക് കേക്കൊക്കെ മുറിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ്റെ പിറന്നാളിന് ഇടയ്ക്ക് കേക്ക് മേടിക്കാറുണ്ട്. അത്ര തന്നെ ഉള്ളൂ. പിറന്നാളിന് കേക്ക് മേടിച്ചാൽ തന്നെ പകുതി ആഘോഷമായില്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടം പിറന്നാളുകൾ ഏറ്റവും ലളിതമായിട്ട് ആഘോഷിക്കണതാണ് കേട്ടോ. വേറൊന്നുമല്ല, പണിയെടുക്കാൻ വയ്യാത്ത കാരണം, അല്ലാതെ വേറൊന്നുമല്ല. എന്തോരം വിഭവങ്ങൾ ഉണ്ടാക്കണം, അതിൻ്റെ കൂടെ ഈ പാത്രങ്ങൾ കഴുകലും. അയ്യോ, വിഭവങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത് തലേ ദിവസം അരിഞ്ഞ് വെച്ച് നമുക്ക് പരിപാടി കഴിച്ചു. ഈ പാത്രങ്ങൾ കഴുകലുണ്ടല്ലോ, എളുപ്പമല്ല. അത് ഈ ഗ്ലൗസ് ഇട്ടിട്ടേ. അപ്പോൾ എനിക്കിപ്പോൾ വല്ലാണ്ട് ആഘോഷിക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ ആഘോഷങ്ങളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ അടുത്ത കൊല്ലം കുട്ടപ്പായോട് പറയും, കുട്ടപ്പായോട് ഞാൻ പറയായിരുന്നു അടുത്ത കൊല്ലം നമുക്ക് സദ്യ ഒന്നും വേണ്ടട്ടോ കുഞ്ഞപ്പാ, ഇങ്ങനെ ഒരു കേക്ക് മേടിച്ച് മുറിച്ചിട്ട് നമുക്ക് ആഘോഷിക്കട്ടോ പറഞ്ഞു. ആ അമ്മ അത് മതി, അത് മതി അമ്മ എന്നൊക്കെ പറഞ്ഞു എന്നോട്. അങ്ങനെ ഇതാ ഏട്ടനും അമ്മയ്ക്കും കുമാറിനും നമ്മുടെ വിജയെടുത്തിയമ്മയ്ക്കും പ്രീതിയെടുത്തിയമ്മയ്ക്കും പിള്ളേർക്കൊക്കെ കേക്ക് കൊടുത്തു കേട്ടോ. കൗസല്യമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഉള്ളവരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, എല്ലാവരും പണിക്ക് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളുള്ള ആൾക്കാരെ വെച്ചിട്ട് ആഘോഷിച്ചു. കാർത്തികയും കുട്ടിയൊന്നും ഇവിടെ വീട്ടിലുണ്ടായിരുന്നില്ല, അവർ തൃശ്ശൂർ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ കുട്ടപ്പായുടെ പിറന്നാൾ ആഘോഷം അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. കേക്ക് ഇങ്ങനെ മുറിച്ചിട്ട് എല്ലാവരും വായിൽ വെച്ച് കൊടുക്കുമ്പോഴും നമുക്കൊരു വല്ലാത്തൊരു സന്തോഷമാണ് അല്ലേ. എനിക്കൊക്കെ ചെറുപ്പത്തിൽ പിറന്നാൾ വരിക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ പിറന്നാൾ വരുന്നത് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. കാരണം 30 കഴിഞ്ഞില്ലേ, അപ്പോൾ നമുക്കിത് ഈ വയസ്സിങ്ങനെ ഓർമ്മിപ്പിക്കുമ്പോഴേ അത്ര വലിയ സുഖമില്ലായ്മ. അങ്ങനെ കേക്കൊക്കെ എല്ലാവർക്കും മുറിച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് പങ്കിച്ച് കൊടുക്കണം, ഇല്ലാത്തവരുണ്ടല്ലോ, അപ്പോൾ നമുക്ക് അവർക്കൊക്കെ കൊടുക്കണം. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ചു, നമുക്ക് സന്തോഷമായി. ബലൂണിൻ്റെ കാര്യം പറഞ്ഞാലേ തോനെ ബലൂണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് വീർപ്പിച്ച് മുഴുവനാക്കാൻ പറ്റിയില്ല. 60 രൂപ 80 രൂപയായിട്ട് അവർ മേടിച്ചു അത്രേ. പക്ഷെ വീർപ്പിക്കുമ്പോൾ വീർപ്പിക്കുമ്പോൾ അത് പൊട്ടുണ്ടായിരുന്നു. പിന്നെ ഓട്ടമുള്ള ബലൂണും അങ്ങനത്തെ കുറേ കാര്യങ്ങളായിട്ട് ബലൂണൊക്കെ 5-6 എണ്ണട്ടേ വീർപ്പിച്ചുള്ളൂ. ചിലതൊക്കെ ചെറുതായുണ്ടോ, കാറ്റ് പോയിട്ട് ചെറുതായിരിക്കണു. പ്രീതിയെടുത്തിയമ്മയും വിജയെടുത്തിയമ്മയൊക്കെ കൂടിയിട്ടാണ് കേട്ടോ ബലൂണ് വീർപ്പിച്ചത്. ഏട്ടനും കുമാറൊക്കെ നോക്കി, പക്ഷേ അവരുടെ വാ ഇതിൻ്റെ കാറ്റിങ്ങനെ വീർപ്പിക്കുന്നതിൻ്റെ ശക്തി കാരണം പകുതിക്ക് എത്തുമ്പോഴേക്കും പൊട്ടിപ്പോവാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി കേക്ക് മുറിച്ചിട്ട് ഒരു പ്ലേറ്റിലേക്ക് ആക്കുകയാണ് കേട്ടോ. കുറച്ച് മിഠായി ഉണ്ടായിരുന്നു, അത് അമ്മ കൊടുന്നതാണ് കേട്ടോ മിഠായി. അമ്മയ്ക്ക് കേക്ക് അധികം ഇഷ്ടമല്ല, അപ്പം അതുകൊണ്ടാണ് അമ്മ കേക്ക് ഒരു ലേശം കഴിച്ചത് കേട്ടോ. അങ്ങനെ കുട്ടപ്പായും പിള്ളേരും ഹാപ്പി. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം കേട്ടോ. അവിയൽ, അച്ചാറ്, പപ്പടം, പായസം, പിന്നെ നമ്മൾ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ സാമ്പാർ, പിന്നെ നമ്മുടെ പാലട. ഇതായിരുന്നു നമ്മുടെ വിഭവം കേട്ടോ. അങ്ങനെ വാഴൻ്റെ ഇലയിൽ കുട്ടപ്പായ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. ഞങ്ങളും വാഴൻ്റെ ഇലയിലാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ചത്. അവിയലുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെ പയറുപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ പാലട പായസം, പിന്നെ കുറച്ച് പുളിയിഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടിയിട്ട് എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തു. പപ്പടവും. അങ്ങനെ കുട്ടപ്പായുടെ പിറന്നാളാഘോഷവും ഞങ്ങളുടെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ കുറച്ച് കുറച്ച് സന്തോഷങ്ങളും കുറച്ച് ഹെയർ കെയറിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. ടാറ്റാ.